ഹലോ ഗേസ്, ഇത് ചിക്കുവാബ വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ അൻസികയും ദച്ചുവും ചിക്കുവും തമ്മിലുള്ള വടംവലി മത്സരം നടക്കുകയാണ് ഗേസ്. വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗേസ്. ആര് ജയിക്കുമെന്ന് അറിയില്ല ഗേസ്. അങ്ങനെ ഇതാ വടംവലി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുന്നു ഗേസ്. ചിക്കു ഒന്നിന് പൊട്ടി. ഇനി അടുത്തത് എതിർ ടീമിന്റെ വലിയാണ്. ആര് ജയിക്കുമെന്നറിയില്ല. ദാ, ദാ, അങ്ങനെ വലിച്ചു. ചിക്കു അപ്പ് അപ്പ് അപ്പ്. ചിക്കു വലിക്ക്, ചിക്കു വലിക്ക്, ചിക്കു വലിക്കടാ. ചിക്കു കൊടുക്കറ്, ദച്ചുവിന് കൊടുക്കറ്. ചിക്കു വലിക്ക് വേഗം. ആ, സ്റ്റാർട്ടായി, സ്റ്റാർട്ട്. അതാ അതാ, അതിലും ചിക്കു പൊട്ടിയിരിക്കുകയാണ് ഗേസ്. ഒന്നും കൂടിയുണ്ട്, വലിക്കുകയാണ് ഗേസ്. അങ്ങനെ ചിക്കുവും ദച്ചുവും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കുമെന്നറിയില്ല ഗേസ്. അതെ, അവൻ പിണങ്ങി ഗേസ്. അവന് പിണക്കം വന്നു ഗേസ്. അവൻ ആ വടിയിൽ കൈ വെച്ച് പിടിച്ചിരിക്കുകയാണ് ഗേസ്. അതാ അത് പിന്നെയും പോയി ഗേസ്. കണ്ടോ? ആ, അവന് ദേഷ്യം വരുന്നുണ്ട് ഗേസ്, ദേഷ്യം വരുന്നുണ്ട്. തട്ടിത്തെറിപ്പിക്കാൻ നോക്കുകയാണ് ഗേസ്. വടിയൊക്കെ തട്ടിത്തെറിപ്പിക്കുകയാണ് ഗേസ്. ചിക്കുടോ ചിക്കുടു ചിക്കുടു. ഇതാ വലിക്കൽ തുടങ്ങി ഗേസ്. അതാ വീണ്ടും വിട്ടിരിക്കുകയാണ് ഗേസ്. അതെ, ആ വലിക്കാണ് ഗേസ്. ഇതാ കടിക്ക് ഗേസ്. ചിക്കു, ദച്ചുനെ കടിക്ക്. ചിക്കു ചിക്കു ചിക്കുടു, ദച്ചുനെ കടിക്ക്. കൊടുക്കോ, കടി കൊടുക്ക്. ആ ആ ആ ആ അതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗേസ്. ആ ആ അതിപ്പം വടി പൊട്ടിക്കുന്നതായിരിക്കും ഗേസ്. ആര് പൊട്ടിക്കുന്നറിയില്ല ഗേസ്. ആ ആ മത്സരം മുറുകി മുറുകി ഗേസ്. ചെക്കനെ പല്ലു പോവും.